Hello guys, welcome back to YouTube channel.
കുഞ്ഞാറ്റ
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് കുറേ നാള് കാത്തിരുന്ന് കാത്തിരുന്ന് ചെയ്യാൻ പോകുന്നൊരു സംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമിക്ക് കാത് കുത്താൻ പോവാണ് ഗൈസ്. ഹായ് പറഞ്ഞേ ആമി.
കാതുകുത്ത്.
ഹായ് പറഞ്ഞേ ആമി. ഹായ് ഹായ്. ആ ഉമ്മ. നമ്മൾ ആമിക്ക് കാത് കുത്താൻ പോവാണ്. ഏഹ് എവിടേക്കാണ് കാത് കുത്താൻ പോകുന്നത് എന്നൊന്നും അറിഞ്ഞുകൂടാ ഗൈസ്. ഇവരാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ കുടുംബ സമേതം ആണ് കാത് കുത്താൻ വേണ്ടി പോകുന്നത്. കുടുംബസമേതം. ദേ നമ്മുടെ ആമി കുട്ടി. കുട്ടി ഇന്ന് കരയും. കരയൂടി നീ?
ചൊയ എനിക്ക് പേടി.
ഉമ്മ തരോ? ഉം. ടാറ്റ പറഞ്ഞ ഹായ് ഉമ്മ. ഹായ് ഉമ്മ. ഉമ്മ തരുമോ?
ഉമ്മ കൊടുക്ക. ഉമ്മ ഉമ്മ കൊടുക്ക.
ഉമ്മ. ചേച്ചിയുടെ പൊന്നാരാ? ചേച്ചിയുടെ പൊന്മണി ആരാ? ചേച്ചിയുടെ മുത്താരാ?
ഞാൻ
ഞാനാ. എല്ലാ വിളാട്ടോ, എല്ലാ വിള.
അവനോട് ചോദിച്ചോക്കിയേ.
ആ ഇനി നമ്മുടെ അടുത്ത ആള് ഗൈസ്, ഇവൻ ആറ്റിറ്റ്യൂഡാണ് ഗൈസ്. ഇവന് നമ്മളിപ്പം കണ്ണിൽ കണ്ടുകൂടാ. ഇവന് കണ്ണിൽ കണ്ടുകൂടാത്ത ആൾക്കാരാണ് ഇപ്പോ. ഉമ്മ തരുമോ? ദേ നമ്മുടെ എവിയാൻറ്റി.
ഞാൻ വിളിക്കാം വിളിക്കാം, വരാം വരാം വരാം.
എവിയാൻറ്റി ദാ ഓടുന്നു. ആ, അപ്പൊ ഇവിടെ അച്ചു വരുന്നില്ല. ബൈ.
അച്ചു വീണിട്ട് കാല് പൊട്ടി.
അച്ചുവിന്റെ കാല് നോക്കുന്നു ഗൈസ്.
അതെടുത്തിട്ട് പൊട്ട് കുത്താം.
എടി, അത് പൊട്ടില്ല, നീ പറിച്ചു കളഞ്ഞതാണോ? വീണ്ടും വീണാ?
ഏ വീണപ്പ ഭാഗ പോയി.
പിന്നെ ദേ നമ്മുടെ മമ്മിയുണ്ട് അവിടെ. എല്ലാവരും കൂടെ പോവാൻ.
അങ്ങനെ
ഉം, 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 മുക്ക് സാധനം എടുക്കണം ഗൈസ്. നമ്മൾ പോവാണ്. ഡിങ്. ഈ എനിക്കൊരു സാധനം എടുക്കണമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ആ ചാർജറിൻ്റെ വള്ളി എനിക്ക് വേണം. And what and what we need what we need. Hi
വർത്താനം പറയണ്ടായിരുന്നു.
hi hi പറയൂ. എന്റെ മോനെ. ഗൈസ്, നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി. ഇപ്പം അമ്മച്ചി കാലിന് വയ്യാലോ. അമ്മച്ചി കാലിന് വയ്യാതിനേക്കാളിലും കുറച്ച് നാൾ മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണിത്. പക്ഷെ എനിക്ക് കുറച്ച് കാരണങ്ങളാൽ എനിക്ക് എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മുടെ ആമിക്ക് ഇപ്പം ഒന്നര വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പം അവൾ ഇത്തിരി അത്യാവശ്യം വലുതായല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അധികം വേദന ഇല്ലാണ്ട് അവളുടെ കാത് കുത്താന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അപ്പോൾ എബിയാൻ്റെ ഒരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, ചാവക്കാട്.
പോണത്.
ഇങ്ങനെ ആദ്യം തരിപ്പിച്ചിട്ട് പിന്നെ അങ്ങനെ കുത്തുമ്പം അങ്ങനെ വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം എബിയാനെ അങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം, അവിടെ ബുക്ക് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ.
അതാണെങ്കിൽ ഞങ്ങൾ
അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു പകുതി ഒരു ചാവക്കാട് എത്താറാകുമ്പോഴത്തേക്കും ഞങ്ങൾ വെറുതെ ഒന്ന് വിളിച്ച് ചോദിച്ചു, അവിടെ വന്ന് ഇനി കുത്താൻ പറ്റുമെന്ന്. അപ്പോഴാണ് ഞങ്ങൾ വിളിച്ച് ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ ഒന്ന് കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞപ്പം ഞങ്ങൾ വിചാരിച്ചു നേരെ ചാവക്കാട് അതുവഴി അങ്ങനെ ഓഹോ ബീച്ച് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആമിയുടെ കാത് കുത്തൽ ഇവിടെ വെച്ച് ഫ്ലോപ്പായി.
അതുകൊണ്ട്
ഇനി എന്തെങ്കിലും അമ്മച്ചിയുടെ കാലിപ്പോൾ വയ്യാലോ, അപ്പം അതൊക്കെ ഒന്ന് മാറി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇനി പോയി കുത്തണം. അങ്ങനെ കാത് കുത്താൻ പറ്റാണ്ടായതുകൊണ്ട് ഞങ്ങൾ നേരെ വന്ന് ഓഹോ ബീച്ചിൽ വന്ന് അങ്ങനെ അവിടെ കുറേ നേരം ഇങ്ങനെ കളിച്ച് നടന്നു.
സ്പീഡായി സ്പീഡായി.
കണ്ടാ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
എങ്ങടാടി എടി എങ്ങടാടി നടക്കണേ?
ശരി ട്ടാ, വിളിക്കാട്ടാ.
എന്റെ ബിയാൻഡി
Hi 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 guys.
മമ്മിയോ
Mummy ഇവിടെ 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 അവിടെയാണ് അമ്മ.
ഒരു മാതിരി നിക്കാല്ലേ.
എവിടെ വീടുന്ന്? പഴനി പഴനി പഴനി. മൊട്ടാമി
നടക്കട്ടെ എന്ന് പറയും.
ഇത് മാത്രല്ല ഓഹോ ബീച്ചും അല്ല, ഓഹോ ബീച്ചല്ല, ചിലങ്ക.
ചിലങ്ക
നമ്മളിരിക്കണ സ്ഥലം ബോറാ, ഒരിതാ നമ്മളിരിക്കണ ഒറ്റപ്പെട്ട സ്ഥലം.
അത് ശരിയാ.
മറ്റേ സ്ഥലത്ത് ആൾക്കാരൊക്കെ ഇടുള്ളൂ.
അതെ അത് ശരിയാ. ഏത് മറ്റേ സ്ഥലം
പക്ഷെ ശരിക്കും ഹോട്ടലൊക്കെ ഉള്ള ഭാഗം
ഉണ്ടോ? ലെവൻ ലെവൻ പന്ത്രണ്ട് കണ്ടോ? കൊറേ ദിവസം ഞാൻ ഇടുന്ന ഇതുവരെ കളറൊന്നും പോയിട്ടില്ല.
എന്നിട്ടോ മാല
പ്രൊമോഷൻ.
ഞാൻ ഇതിലും മലയുടെ പ്രൊമോഷൻ ചെയ്തതാണ്.
എന്റെ എന്റെ മാല കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം എന്റെ ഒരു ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ. സിംഗിൾ പീസാണ് എനിക്ക് ഇഷ്ടം. മാളു വേറെ ആരും ഇടാൻ പാടില്ല.
എന്റെ ഔട്ട്ഫിറ്റ് കണ്ടോ?
മാള് കേക്കിന്റെ മാള്
മുടി പറക്കും ഇവിടെ,
മുടി പറന്ന് മൊട്ട എന്റെ തലമുടി കാണിച്ചു തരുന്നു.
അതെ, ഈ കാറ്റത്ത്
കാണിച്ചു തല നോക്കട്ടെ.
അത് കേട്ടിട്ട് കാര്യമില്ല.
നിറച്ച് കാക്ക ഇവിടെ, നിറച്ച് കാക്ക.
ആ ഞാൻ
പോണു.
ഞാന് മാത്രം കാല് കയറ്റി വെച്ച് കൊറേ നേരായില്ലേ ഇവിടെ.
കണ്ണടച്ച് നിക്കണം അത് വരുമ്പോ.
ഞാൻ കണ്ടു.
നോക്ക് നോക്ക് നോക്ക്, ഇങ്ങനെ നിക്കണം. കണ്ട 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 കണ്ട.
ഓ അതില്ലേ
അതിപ്പോ കണ്ടിട്ടില്ല ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നത്.
ഒളിച്ചു പോവോ?
ഉണ്ടാക്കിയാ എന്താണ് വായയിലൊക്കെ എന്താണ് തുടച്ചു കൊടുക്കേ വേണ്ടിയേ.
കുഞ്ഞുമുക്കിലേക്കൊക്കെ പോയാ
ഗൈസ് ഇവരോട് കൊളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ കൊക്ക് കിടന്ന് വിറയ്ക്കുന്നു. ഗൈസ് അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി കേറുകയാണ് അകത്തേക്ക്.
മണ്ണ് കളഞ്ഞു.
പൈനാപ്പിൾ അവിടെ ലൈറ്റ് ഇട്ടു ഗൈസ്. അവിടെ അതിന്റെ ഉള്ളില് പാലടയും ബോളിയും വാങ്ങാൻ വന്നതാണ് ഗൈസ്. പാലടയും ബോളിയും.
ആ കുടിച്ചു. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടടി? കഴിച്ചോക്കി മോളു. അങ്ങോട്ട് പിടിച്ചേ.
ഇത് എന്തൊരു മീനാ?
മോന് വേണ കുക്കപ്പാ.
ഞം ഞം.
കൊക്കനെ കണ്ടിട്ടാ അതിനി ഇരിക്കാനും നിക്കാനും സമ്മതിക്കില്ല.
കുഞ്ഞാലിക്ക് ഷവർമ്മ ഇഷ്ടാട്ടാ. കുക്കുവിന് കൊടുക്കുന്നില്ലേ? എടുക്കാൻ പറഞ്ഞിട്ടുള്ള കഴിച്ചില്ല. എന്താ നോക്കണേ? ചേച്ചിയുടെ മുത്തുമണി ആരാ? ആരാ ആരാ? നീയാണോ? നീയാണോ? ഉമ്മ തരോ?
അങ്ങനെ ഒരു ഇരുട്ടാവണ വരെ ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചു. ഹോബീച്ചിൽ കുറേ നേരം കളിച്ചു. പിന്നെ അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഫുഡ് കോർട്ട് കുറേ ഉണ്ട്. അപ്പം അവിടെയൊക്കെ കയറി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. ഇനി ആമയുടെ കാതൊരു ദിവസം വന്ന് കുത്തണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.